Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാടൻ. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രെൻഡ് നമുക്ക് മുകളിലേക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ? bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് ടു ഫിഫ്റ്റി പോയിൻറ്റ്സിലാണ് ഇന്നത്തെ മാർക്കറ്റ് ടോട്ടലി ട്രേഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണെന്ന് TELEGRAM ഇൽ ബൈയിങ് ലെവൽ പറഞ്ഞിട്ടുള്ളത്, ആ ഒരു ലെവലിൻ്റെ മുകളിൽ മാർക്കറ്റ് ഷാർപ്പായിട്ട് ബ്ലാസ്റ്റ് ആവുന്നതായിട്ട് കാണാൻ പറ്റി. അറ്റ് the same time കുറേ സമയം പ്രീമിയം ഒരു റേഞ്ച് തന്നെയായിരുന്നു. ഞാൻ അതും അവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ബൈ എടുക്കുന്ന സമയത്ത് പ്രീമിയം കൂടി ഒന്ന് നോക്കണം എന്നുള്ള കാര്യം. ആൻഡ് വൺസ് ആ ഒരു റേഞ്ചിനെ പ്രീമിയം തന്നെയാണ് ബ്രേക്ക് ചെയ്തത്. ആൻഡ് പ്രീമിയത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, പ്രീമിയം ബ്രേക്ക് ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരു എന്താ പറയുക, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്ന strike eighty or eighty five ആ റേഞ്ചിൽ നിന്നൊരു വൺ സിക്സ്റ്റി അറൗണ്ടുള്ള മൂവൊക്കെ നമുക്ക് കാണാൻ പറ്റി. ആൻഡ് ഇന്നലത്തെ മാർക്കറ്റിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ പറഞ്ഞ സിനാരിയോസൊക്കെ മാറിയിട്ടുണ്ട്. ബട്ട് ഞാൻ അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, കാര്യം ഇത്രയേ ഉള്ളൂ. ബൈയിങ്ങിലേക്കാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റിനെ ഫോക്കസ് ചെയ്യുക, സെല്ലിങ്ങിലേക്കാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിനെ ഫോക്കസ് ചെയ്യുക. ആൻഡ് എൻ്റെ ട്രേഡ് ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത് പറഞ്ഞതിന് ശേഷം ഞാനൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് പിന്നെ ഇപ്പോൾ ഈ ബൈയിങ് വരാൻ പോകുന്നത് നമ്മുടെ പിന്നെ എന്താ പറയുക nifty യിലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ നിഫ്റ്റിനെ ഫോക്കസ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. എൻ്റെ ഫോക്കസ് ഉണ്ടാവുക nifty ബാങ്കിലായിരിക്കും. ഞാൻ അങ്ങനെ യൂസ് ടു ആയി പോയി ട്രേഡ് എന്നുള്ള കാര്യവും ഞാനവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സാക്ട്ലി അത് തന്നെയാണ് സംഭവിച്ചത്. ഇന്ന് നമ്മൾ പറഞ്ഞ ആ ഒരു ബൈയിങ് ലെവലിൻ്റെ മുകളിൽ ഞാൻ പ്രീമിയം അടക്കം നോക്കുന്നുണ്ടായിരുന്നു. പ്രീമിയം ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷവും മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. ഞാൻ ചുമ്മാ കാഴ്ചക്കാരനായിട്ട് മാത്രം ഇരുന്നു എന്നുള്ളതാണ്. ആൻഡ് എഗെയിൻ ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ഡിസിപ്ലിൻസ് ഉണ്ട്. സോ എൻ്റെ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഒറ്റ ഇൻസ്ട്രുമെൻറ്റിൽ മാത്രം ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഫസ്റ്റ് ഡിസിപ്ലിൻ, അല്ലെങ്കിൽ വൺ ഓഫ് the discipline എന്ന് പറയുന്നത്. സോ ഞാൻ അതിനെ എപ്പോഴും കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് nifty യിലുള്ള ട്രേഡ് അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞാൻ നമ്മുടെ വീഡിയോ ചെയ്യുന്ന ദിവസങ്ങളിൽ, അതായത് മോർണിംഗ് അനാലിസിസിൻ്റെ വീഡിയോ ചെയ്യുന്ന ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ ഫ്രം നെക്സ്റ്റ് വീക്ക് മുതൽ ഞാൻ എന്തായാലും മോർണിംഗ് അനാലിസിസിൻ്റെ വീഡിയോ ചെയ്യും. ആ ഒരു സമയത്താണെന്നുണ്ടെങ്കിലും ഞാൻ nifty യുടെ ലെവൽ പറഞ്ഞാലും nifty യിൽ ഞാൻ ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാറില്ല. നമ്മളുടെ ഓരോരുത്തരുടെയും കംഫർട്ട് സോണാണ്. അതിപ്പം ചില ആളുകൾക്ക് സ്റ്റോക്കിൽ കിട്ട് ട്രേഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന അത്ര ഒരു കംഫർട്ട് മറ്റിടത്ത് കിട്ടില്ല, ഓർ എൽസ് nifty യിൽ ട്രേഡ് ചെയ്യുന്നിടത്ത് കിട്ടുന്ന അത്ര ഒരു കോൺഫിഡൻസ് ലെവൽ പിന്നെ bank nifty യിൽ ട്രേഡ് ചെയ്യുമ്പോൾ കിട്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. സോ അത് നമ്മൾ നമുക്കായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്ന റൂളുകളാണ്. ആ ഒരു റൂളിൽ നിന്നും ഒരിക്കലും മാറാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഓപ്പർച്യൂണിറ്റീസ് കാണുന്നിടത്ത് മാത്രം പോയിട്ട് എല്ലായിടത്തും പോയിട്ട് ട്രേഡ് ചെയ്യുക എന്നുള്ള പരിപാടി നിർത്തിയിട്ട് ഇപ്പം നമുക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അതിനകത്തേക്ക് നമ്മുടെ ട്രേഡിനെ ചുരുക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ഡെവലപ്പായി വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ എന്താ എന്താ സിമ്പിളായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്നു, നമ്മളുടെ കംഫർട്ടുകൾ മാർക്കറ്റിൽ നമ്മുടെ കംഫർട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നു. ആൻഡ് ഇങ്ങനെയാണ് നമ്മളുടെ ഒരു ഗ്രോത്ത് മാർക്കറ്റിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. സോ പറഞ്ഞു വന്ന കേസിലേക്ക് ഞാൻ തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൂവ് എക്സ്പയറി ആയിട്ട് നമുക്ക് nifty യിൽ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഓൾവേസ് നമുക്ക് കഴിഞ്ഞ മൂന്ന് എക്സ്പയറി ആയിട്ടും nifty യുടെ കാര്യത്തിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യമാണത്. ബാക്കിയുള്ളതൊക്കെ എന്താണോ എക്സ്പയറി ഇൻസ്ട്രുമെൻ്റ് ഉള്ളത് അതിനെ ഇങ്ങനെ വെച്ച് എന്താ പറയുക, നിർത്താറാണ് പതിവ്. ബട്ട് ഇന്ന് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും കഴിഞ്ഞ ആഴ്ചയാണെന്നുണ്ടെങ്കിലും അതിന് മുമ്പത്തെ ആഴ്ചയാണെന്നുണ്ടെങ്കിലും ഒക്കെ nifty യിൽ നല്ല ഷാർപ്പ് മൂവ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. And bank Nifty of course gap ഡൗണിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒന്ന് നമുക്ക് നമ്മുടെ ആക്സിസ് ബാങ്കിനെ പറയാം, ഏകദേശം വൺ ട്വൻറ്റി പോയിൻറ്റ്സോളം സിക്സ്റ്റി പോയിൻറ്റ്സോളം അല്ല സോറി സിക്സ്റ്റി പോയിൻറ്റ്സോളം എങ്ങാണ്ട് പിന്നെ നെഗറ്റീവായിട്ടാണ് സ്റ്റിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഹ്യൂജ് ഗ്യാപ് ഡൗൺ തന്നെയാണ് ആക്സിസ് ബാങ്ക് തന്നിട്ടുള്ളത്. And H D F C bank നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് തന്നെ H D F C bank travel ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. എന്നാലും nifty ബാങ്ക് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പോയിന്റിനുള്ളിൽ സ്റ്റക്കായിട്ടാണ് ഉണ്ടായിരുന്നത്. ആൻഡ് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലെവൽസിൻ്റെ അടുത്താണ് മാർക്കറ്റ് ട്രേഡ് ചെയ്ത് സ്റ്റക്ക് ആയിട്ടുള്ളത്. ഇൻ the sense നമുക്ക് ഫിഫ്റ്റി വൺ തൗസൻഡ് എന്നുള്ള ലെവലുണ്ട്. ആൻഡ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് കൺസോളിഡേറ്റ് ചെയ്തിട്ടുള്ള റേഞ്ച് അടക്കമുള്ള ലെവലുകളുണ്ട്. ആ ഒരു ലെവലിലേക്ക് താഴത്തേക്ക് വന്നാൽ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്ക് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ട്രേഡുകൾ നാളെ nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ അഭ്യാസങ്ങളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റ് പോകുന്ന പോക്കൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു വേൾഡിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് മാർക്കറ്റ് നമ്മളുടെ മാർക്കറ്റ് തന്നെയാണോ എന്നുള്ളൊരു സംശയമൊക്കെ വരുന്നുണ്ട്. കാരണം എത്ര തന്നെ നെഗറ്റീവ് സിനാരിയോസ് ഉണ്ടായാലും നമ്മളെ മാർക്കറ്റിനൊരു പ്രത്യേകിച്ച് ഒരു കുലുക്കോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല എന്നുള്ളതാണ്. ഇന്നലെ വാലുവേഷനിൽ തൗസൻഡ് വൺ ബില്യൺ എങ്ങാണ്ട് യു എസ് മാർക്കറ്റ് ഇടിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ മാർക്കറ്റ് ചെറുതായിട്ടൊരു ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയിട്ടുണ്ട്. എന്നിരുന്നാലും പിന്നെയും ഷൂട്ടായി പോകുന്നതൊക്കെ ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എനിഹൗ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമ്മളെ സംബന്ധിച്ച് ലെവൽ ടു ലെവൽ ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ലെവൽസ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്. ആൻഡ് അതിന് മുമ്പ് നാളെ നമ്മളുടെ എഡ്യൂക്കേഷണൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ദിവസമാണ്. കഴിഞ്ഞ ആഴ്ചയിലൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, എന്തായാലും ഞാൻ നാളെ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. സോ എന്താണ് വീഡിയോ വേണ്ടത് എന്നുള്ളത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്, ആൻഡ് ഇന്നലെ ലൈക്ക് എന്താ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്, നാളത്തേക്ക് എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മളെ നമ്മുടെ മാർക്കറ്റിനെ വാച്ച് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. ആൻഡ് ഇന്ന് ഫസ്റ്റ് ലെവലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ എനിക്ക് ടൈപ്പ് ചെയ്തപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ബട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. അൻപത് എഴുന്നൂറ്, അൻപത് തൊള്ളായിരം ആൻഡ് ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത് ആൻഡ് ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപതാണ് ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് നിങ്ങൾക്കറിയാം അത്രയും വലിയ റേഞ്ചിലൊന്നും വെയിറ്റ് ചെയ്യില്ല എന്നുള്ളത്. ബട്ട് ടൈപ്പ് എറർ വന്നതാണ്. ആ ഒരു റേഞ്ചിനെ വാച്ച് ചെയ്യുക, അതിൻ്റെ മുകളിലായിട്ടുള്ള മൊമെൻറ്റം ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ പറയുമ്പോൾ തന്നെ അറുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എൺപത് എന്നുള്ള ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ഷാർപ്പായിട്ടുള്ള മുകളിലേക്കുള്ള മൊമെൻറ്റം കാണിച്ചിട്ടുണ്ട്. താഴത്തേക്ക് ഇവൻ ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട് വലിയ ക്യാൻഡിലാണ്, എന്തായാലും ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല എന്നുള്ളത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വ്യൂ എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തായാലും പിന്നെ ട്രേഡിനെ എടുക്കുന്നില്ല എന്നുള്ളത്. ആൻഡ് ഇവിടെ ഫോർ മീ, അതായത് പത്ത് നാൽപ്പത് പത്ത് പതിനാലിനാണ് ഞാനത് പറയുന്നത്. എന്നെ സംബന്ധിച്ച് മാർക്കറ്റ് കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടാണ് തോന്നണേ. സോ അതുകൊണ്ട് തന്നെ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല എന്നുള്ള പിന്നെ രീതിയിൽ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് വീക്ക്നെസ്സിൻ്റെ ലെവലും പറഞ്ഞു, ആ ഒരു ലെവലിലേക്കൊന്നും മാർക്കറ്റ് എത്തിയിട്ടില്ല, പിന്നെ അതിനെക്കുറിച്ച് കഥയൊന്നും പറയണ്ട. ആൻഡ് പത്ത് പതിനാലിനാണ് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പത്ത് പതിനാല് എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചായിരുന്നു. ഈ ഒരു ലെവലിൽ നിന്ന് എന്നെ സംബന്ധിച്ച് ഞാനിതിനകത്ത് സിമ്പിളായിട്ട് കണ്ട എന്താണെന്നറിയോ, ഒന്നാമത്തെ കാര്യം, ഇവിടെ ഇത്രയും നല്ലൊരു സെല്ലിംഗ് ക്യാൻഡിൽ വന്നിട്ട് അതിനൊരു ഫോളോ അപ്പ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര നല്ലൊരു സിനാരിയോ ഒന്നുമല്ല. സി, മാർക്കറ്റിൽ എപ്പോഴും ഒരു മൊമെൻറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇങ്ങനെ താങ്ങി താങ്ങി തപ്പിത്തടഞ്ഞ് നിൽക്കൊന്നുമില്ല. മാർക്കറ്റ് അത് ഷാർപ്പായിട്ട് മുകളിലേക്കോ താഴത്തേക്കോ പോകുന്നുള്ളതാണ്. സോ ഇന്നത് പോകുന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു ട്രേഡിനെ സ്കിപ്പ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് നേരെ വീണ്ടും ആ ഒരു റേഞ്ചിലേക്ക് തന്നെ പോയി അവിടെ തന്നെ സൈഡ് വേസ് ആയി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ പറയാണ്, ഈ ഒരു ലെവലാണ് നമ്മളുടെ പിന്നെ നിയറസ്റ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ്, സ്ട്രോങ്ങസ്റ്റ് റെസിസ്റ്റൻസ് ആയിട്ടുള്ള ലെവൽ വരാൻ പോകുന്നത്. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് നല്ലൊരു മൊമെൻറ്റവും നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റിൽ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. സെവൻ എയ്റ്റി എന്നുള്ള ലെവലിനെ അല്ലെങ്കിൽ സെവൻ സെവൻറ്റി എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the upper സൈഡിലേക്ക് ഞാൻ നാളെ വാച്ച് ചെയ്യാൻ പോകുന്നത് ആൻഡ് സെവൻ സെവൻറ്റി താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് ഒക്കെ നമുക്ക് പറയാം. One second. Okay, on the upper സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫിഫ്റ്റി വൺ തൗസൻഡ് എന്നുള്ള ലെവലാണ്. ആൻഡ് അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റ് നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. ഇവിടെ നിന്ന് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന എത്രത്തോളം നിന്ന് ട്രേഡ് ചെയ്യുന്ന അത്രത്തോളം നല്ലതായിരിക്കും. ആൻഡ് അല്ലാന്നുണ്ടെങ്കിലും മാർക്കറ്റിൽ മൊമെൻറ്റത്തിന് പെൻഡിങ് ഉണ്ടാവുന്നല്ല പറയണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് കുറച്ച് കൂടുതൽ കിട്ടും എന്നുള്ളതാണ്. കാരണം ഒരു റേഞ്ചാണ്, ആ ഒരു റേഞ്ചിൻ്റെ മുകളിലായിട്ട് പിന്നെ കുറച്ച് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു ഷോർട്ട് കവറിങ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. സോ ഈ ഒരു റേഞ്ചിനെ വാച്ച് ചെയ്യുക. ആ ഒരു റേഞ്ചിനെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്ത് ബ്രേക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എത്രത്തോളം നിന്ന് ട്രേഡ് ചെയ്യുന്നോ അത്രത്തോളം അഗെയിൻ പറയുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. അത്രത്തോളം വലിയ ടാർഗറ്റുകൾ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. സോ ഷോർട്ട് കവറിങ് ഉണ്ടായി കഴിഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. സോ ഫിഫ്റ്റി വൺ തൗസൻഡ് എന്നുള്ള ലെവലിനെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലാണ് fifty one five hundred four fifty എന്നുള്ള ലെവലാണ്. ബട്ട് ചെറിയ ചെറിയ ടാർഗറ്റുകൾ എത്തുമ്പോഴേക്കും നമ്മുടെ എസ് എൽ ട്രയൽ ചെയ്ത് സ്വിങ്ങിൻ്റെ താഴത്തേക്ക് എസ് എല്ലിനെ ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ seven sixty five seven seventy എന്നുള്ള ലെവലിനെ വാച്ച് വാച്ച് ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ഫിഫ്റ്റി വൺ തൗസൻഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. താഴത്തേക്കാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു സ്വിങ്ങിനെ തന്നെ കാണേണ്ടതുണ്ട്. ആൻഡ് ഫെർദർ മൂവ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ഫെർദർ മൂവുകൾ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് what if മാർക്കറ്റിൽ gap up or gap down ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി വൺ തൗസൻഡിൻ്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് നോക്കേണ്ടതുണ്ട്. ആൻഡ് ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് അത് റേഞ്ച് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അഗ്രസീവായി ഷോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഒരു ഷോർട്ട് കവറിങ് ചെറുതായിട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ എങ്ങനെ ആക്ട് ചെയ്യുന്നു നോക്കേണ്ടതുണ്ട്. അതായത് fifty one five seventy five ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള സ്വിങ് എങ്ങനെ ആക്ട് ചെയ്യുന്നു നോക്കേണ്ടതുണ്ട്. കാരണം ഫ്രൈഡേ, Saturday, സൺഡേ മൂന്ന് ദിവസം ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനുള്ളിൽ മാർക്കറ്റ് സ്റ്റക്ക് ആവാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് എന്ന് ചോദിച്ചാൽ സിമ്പിളാണ്. നമുക്ക് ഇന്നലെ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ലെവലിൽ തന്നെ നമുക്കിവിടെ ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് മാറ്റി പ്ലേസ് ചെയ്യാം. അതായത് twenty four three fifty three sixty എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് എടുക്കാം. On the upper side again ഞാൻ എടുക്കാൻ പോകുന്നത് ട്വൻറ്റി ഫോർ ഫോർ ഫോർട്ടി എന്നുള്ള ലെവലിലായിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്തിട്ട് ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്കും മുകളിലേക്കും ആയിരിക്കും നാളെ മൊമെൻറ്റം ഉണ്ടാവുക. ആൻഡ് അഗെയിൻ നമുക്ക് ഈ ഒരു ട്രെൻഡ് ലൈനിനെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്യാം. സോ ഈ ഒരു ട്രെൻഡ് ലൈനും കൂടി വാച്ച് ചെയ്യുക. ഇവിടുന്ന് മുകളിലേക്ക് മൊമെൻറ്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈനും കൂടി ബ്രേക്ക് ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെറിയ മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ again fifty one twenty four five eighty എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് ഞാൻ ഈ ത്രീ ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ് തന്നെയാണ് വാച്ച് ചെയ്യുന്നത്. അതിനുശേഷം ഈ ടു തേർട്ടി എന്നുള്ള ലോയിനെയും കൂടിയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. സോ ഈ രണ്ട് ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഓഫ് കോഴ്സ് നമ്മൾ nifty ബാങ്കിനെയും കൂടി ഒന്ന് വാച്ച് ചെയ്യുക. nifty ബാങ്ക് ഇന്ന് പ്രത്യേകിച്ച് പെർഫോം ചെയ്യാത്തതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ആൻഡ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റേഞ്ചിലേക്ക് തന്നെ ആയിരിക്കണം, ആ ഒരു ഡയറക്ഷനിലേക്ക് തന്നെ ആയിരിക്കണം നമ്മുടെ പിന്നെ പ്ലാൻ ഉണ്ടാവേണ്ടത്. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആവുകയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ട് ഷോർട്ട് ചെയ്യാണ്ടിരിക്കുക. കാരണം ഷാർപ്പായിട്ട് പിന്നെ റിവേഴ്സ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇൻഡെക്സ്. സോ അതുകൊണ്ട് തന്നെ അഗ്രസീവായിട്ട് ഷോർട്ടിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഒരു പ്രോപ്പർ പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഒരു ദുർവാസ് ബോക്സോ കാര്യങ്ങളോ കിട്ടിയതിന് ശേഷം മാത്രം താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് നാളത്തെ എക്സ്പയറി ഇൻസ്ട്രുമെൻ്റ് ആയിട്ടുള്ള നമ്മുടെ സെൻസെക്സിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി സെൻസെക്സിൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലിലാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലിനെ തന്നെയാണ്. ഇവിടെ ഫൈവ് മിനിറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്കൊരു ചെറിയൊരു ബ്രേക്ക് ഔട്ടും സപ്പോർട്ടും എടുത്ത പോയിന്റ് നമുക്ക് കാണാൻ പറ്റും. സോ ഈ seventy nine seventy nine nine twenty എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് eighteen eighty thousand two hundred എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. ഈ രണ്ട് റേഞ്ചിനെയാണ് വാച്ച് ചെയ്യേണ്ടത്. ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തെ മുകളിലായിട്ടായിട്ട് ഒരു മൊമെൻറ്റം കാണാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി എന്താണ് നമ്മളുടെ പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ലാസ്റ്റ് ഒരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് പിന്നെ എച്ച് ഡി എഫ് സിയുടെ ചാർട്ടിൽ വന്നിട്ടുള്ളത് ഈ ഒരു ലെവലിലാണ്. അതായത് വൺ സിക്സ് വൺ ഫോർ എന്നുള്ള ഈ ഒരു ലെവലിലാണ്. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ചെറിയൊരു മൊമെൻറ്റ് താഴത്തേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് ബയാസ് തന്നെ എടുക്കുക. Again I C I C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ മാർക്കറ്റ് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ബ്രേക്ക് ചെയ്യാനായിട്ട്, ബട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ആ ലെവൽ എന്ന് പറഞ്ഞാൽ ട്വൽവ് തൗസൻഡ് സിക്സ് എന്നുള്ള ലെവലാണ്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എഗെയിൻ ഒരു മൊമെൻറ്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഷാർപ്പ് മൂവാണ് നമുക്കവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. സോ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട റെസിസ്റ്റൻസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്, വൺ സെവൻ എയ്റ്റ് സീറോ എന്നുള്ള പോയിന്റിനെയാണ്. വൺ സെവൻ എയ്റ്റ് സീറോയുടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എഗെയിൻ ചെറുതായിട്ട് മാർക്കറ്റ് വീണ്ടും ഒന്ന് മുകളിലേക്ക് പ്രഷർ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ബട്ട് ഇതുണ്ടായിട്ടുള്ളത് ഒരു എന്താ പറയുക, ഒരു ഹെൽത്തി അല്ല, അല്ല ഇൻ the sense ഒരു പുൾ ബാക്ക് ഇല്ലാത്ത മൂവാണ് മുകളിലേക്ക് ഉണ്ടായിട്ടുള്ളത്. സോ ഈ ഒരു ലെവലിനെയും കൂടി വാച്ച് ചെയ്യുക. സിക്സ്റ്റി ഫൈവ് എന്നുള്ള ലെവലിനെയും കൂടി വാച്ച് ചെയ്യുക. സി മുകളിലേക്ക് പോകുമ്പോൾ മാത്രമാണ് ഞാൻ ഈ ഹെൽത്തി എന്നുള്ള കാര്യം പറയണത്. കാരണം സെല്ലിംഗ് is always fast എന്നാണ്. സോ സെല്ലിംഗ് ഫാസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നുള്ളതാണ്. സോ പിന്നെ ആ ഒരു ലെവൽസിനെ കൂടി വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഇവിടെ നമ്മൾ പിന്നെ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിൽ നമുക്ക് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ വൺ എയ്റ്റ് സീറോ എന്നുള്ള ലെവലാണ്. വൺ വൺ എയ്റ്റ് സീറോയുടെ മുകളിൽ പോയി കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു മൊമെൻറ്റം, ഇത്രയും ഷാർപ്പായിട്ട് വീണ് കഴിഞ്ഞാൽ പയ്യെ പയ്യെ മാത്രമേ സ്റ്റോക്കുകൾ റിക്കവർ ആവാറുള്ളൂ. ബട്ട് നമ്മളുടെ മാർക്കറ്റാണ്, ബാങ്കിങ് സ്റ്റോക്കാണ്, പറയാനൊന്നും പറ്റില്ല. വൺ സെവൻ എയ്റ്റ് സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിൻ്റെ മുകളിലായിട്ടുള്ള മൊമെൻറ്റം നമുക്ക് പിന്നെ ട്രേഡ് ചെയ്യാവുന്നതാണ്. എഗെയിൻ നമ്മൾ പിന്നെ ഇവനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ തന്നെയാണ് നമ്മൾ ഇന്നലെ വാച്ച് ചെയ്തിട്ടുള്ള വൺ എയ്റ്റ് ടു സീറോ എന്നുള്ള ലെവലിനെ തന്നെയാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് എഗെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇവിടെ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർ ത്രീ വൺ എയ്റ്റ് എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ താഴത്തേക്ക് ഒരു മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ പിന്നെ റിലയൻസിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ബേസ് ആയിട്ട് വരുന്ന പോയിന്റ് ഇത് തന്നെയാണ്, ടു നയൻ സെവൻ ഫൈവ് എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ നാളത്തെ പിന്നെ എഡ്യൂക്കേഷൻ ടോപ്പിക്കിൻ്റെ വീഡിയോ എന്താ വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.